ചെമ്മട്ടംവയൽ ഗവൺമെന്റ് പ്രീമെട്രിക് ഹോസ്റ്റലിന് പുതിയ കെട്ടിടം ഒരുങ്ങുന്നു. ശിലാസ്ഥാപന കർമ്മം നടന്നു.
കാഞ്ഞങ്ങാട് നഗരസഭയ്ക്ക് കീഴിൽ ചെമ്മട്ടം വയലിൽ പ്രവർത്തിക്കുന്ന പട്ടികജാതി വികസന വകുപ്പിന്റെ പെൺകുട്ടികൾക്കായുള്ള ഗവൺമെന്റ് പ്രീമെട്രിക് ഹോസ്റ്റലിനായി കാഞ്ഞങ്ങാട് നഗരസഭ എസ് സി പി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ശിലാസ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസ മേഖലയിൽ ഈ വിഭാഗത്തിനുണ്ടാകുന്ന ഉയർച്ച എന്നുള്ളത്, അതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രീ പ്രീമാട്രിക് ഹോസ്റ്റലിന്റെ പ്രവർത്തനങ്ങൾ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ചില വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടപ്പാക്കുന്നത്. നേരത്തെ തന്നെ കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ സൗണ്ട് സിസ്റ്റം ആയാലും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളായാലും ആ, ഒരുമിച്ചിരുന്ന് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യമായാലും ഒക്കെ ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നഗരസഭ ശ്രദ്ധിച്ചിട്ടുണ്ട്.
കാഞ്ഞങ്ങാട് നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. പി ബി ബഷീർ പ്രവർത്തന റിപ്പോർട്ടും കെ വി ചന്ദ്രൻ നിർമ്മാണ റിപ്പോർട്ടും അവതരിപ്പിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ കെ ലത, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി അഹമ്മദ് അലി, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ കെ വി സരസ്വതി, മരാമത്ത് കാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനീഷൻ, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ കെ പ്രഭാവതി, കാഞ്ഞങ്ങാട് നഗരസഭാ കൌൺസിലർ കെ കെ ജാഫർ, കാഞ്ഞങ്ങാട് നഗരസഭാ councillor K K Babu, M Balraj, K V Mayakumari, Vineeth Krishnan, V Saudamini, P mini എന്നിവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് നഗരസഭാ സെക്രട്ടറി ഷിബു എം കെ സ്വാഗതവും കാഞ്ഞങ്ങാട് നഗരസഭാ പ്രൊമോട്ടർ ആതിര രാജീവൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.